Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? തേങ്ങയൊന്നും അരയ്ക്കാതെ ദോശയുടെയും ഇഡ്ഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തി തയ്യാറാക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. നമ്മൾ ചട്നിയിൽ ചെറിയ ജീരകം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ചേർക്കാം, അതല്ലെങ്കിൽ ഇതിൽ അവോയ്ഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കുകയോ ചെയ്യാം. ഞാനൊരു അഞ്ചാറ് വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനൊരു എട്ടോളം ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി ഒന്ന് നെടുകെ പിളർന്നെടുത്തതാണ് ചേർക്കുന്നത്. നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, നെടുകെ ഒന്ന് പിളർന്നെടുത്തിട്ടേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഞാൻ ഇതിലോട്ടൊരു മൂന്നാല് വെളുത്തുള്ളി തൊലി കളഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കുത്തിയെടുത്തതാണ്. ഒരു കാലിഞ്ച് നീളത്തിലുള്ള കഷ്ണമൊക്കെ മതിയാവും. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറച്ചും മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള അളവിനനുസരിച്ച് ചേർക്കാം. ഈ കറി ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. നമുക്കിനി ഇതിലോട്ട് പാകത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി അവസാനം ആവശ്യമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. വറ്റൽമുളകും അത്യാവശ്യം എരിവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണേ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ചേർക്കുന്നത് രണ്ട് നല്ല പഴുത്ത തക്കാളി ഒന്ന് മുറിച്ചെടുത്തതാണ്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. പെട്ടെന്ന് വേവാനായിട്ട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ഒന്ന് ഉടച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയാൽ പെട്ടെന്ന് ആറി കിട്ടിക്കോളും. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ പാനൊന്ന് കഴുകി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് കറിവേപ്പിലയും ഒരു വറ്റൽ മുളകും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലായിരിക്കും നമ്മുടെ ചട്നി ഇരിക്കുക. ഇനി നമുക്ക് നല്ല ലൂസായിട്ടുള്ള ചട്നി മതിയെങ്കിൽ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണേ, പച്ചവെള്ളം കോരി ഒഴിക്കരുത്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണേ.
ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ ആയി കാണും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയൊന്നും അരയ്ക്കാത്ത നല്ല കട്ടിയായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ചട്നി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് അറിയിക്കാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.